അപ്പൊ പറയാൻ വന്നതാ, ഈ പുള്ളിനെ ശ്രദ്ധിക്കാട്ടോ. ഷെഫീഖ് എന്നാണ് പേര്. കണ്ടോ, ഷെഫീഖ്. ഞാൻ ഇതിൽ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ, അതിൽ പോസ്റ്റ് ചെയ്യും. അപ്പോ ഇദ്ദേഹം കൊല്ലം കൊട്ടിയം ഭാഗത്താണ് ഉണ്ടായിരുന്നത്, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വാപ്പയും. അപ്പൊ ഇവര് നടത്തിയ ഒരു തട്ടിപ്പിന്റെ കാര്യം പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ എല്ലാവരും വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊല്ലം ഭാഗത്ത്, കൊട്ടിയം ഭാഗത്ത്, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ വയനാട് ഭാഗങ്ങളിൽ അവിടെയാണ് ഇപ്പൊ താമസം എന്നൊക്കെയാണ് പറയുന്നിട്ടത്, അറിയാൻ പാടില്ല. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പൊ പറ്റാവുന്നവരൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാം. ഇനി ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന ആളുകളുടെ പേരും വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാം. അതാണ് ഇനി നിവർത്തിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്തരം ആളുകളെ നമുക്ക് ഒരിക്കലും നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പാടില്ല. മറ്റുള്ള ആളുകൾക്ക് കൂടി അത് ദോഷം ചെയ്യും. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ ഫോട്ടോയിലും അത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരാളെങ്കിലും ഇത്തരം ആളുകളുടെ ഈ പ്രത്യേകിച്ച് ഇയാളൊക്കെ ഇനി പലയിടത്തും പോയിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്ന അയാളുടെ ഒന്നും തട്ടിപ്പിലോ വെട്ടിപ്പിലോ പെടാതിരിക്കട്ടെ എന്ന് കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. Okay, thank you. Hi. അപ്പൊ അടുത്തത് പറയാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ നമുക്ക് സ്റ്റേഷനുകളിൽ പോയി കഴിഞ്ഞാലും കാര്യമായിട്ടുള്ള യാതൊരു റിസൾട്ട് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഓടിച്ചിട്ട് പിടിക്കാനോ ഇവരെ ട്രേസ് ചെയ്ത് പിടിക്കാനൊന്നും പറ്റുന്ന സംവിധാനങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത്രയും വലിയ കൊടുംകുറ്റവാളികളാണെങ്കിലാണ് അവരങ്ങനെ ചെയ്യുക. ഈ സാമ്പത്തിക തട്ടിപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ കുറ്റം. പക്ഷെ അതിനെ നമുക്ക് നല്ല രീതിയിൽ നേരിടാനുള്ള ഒരു സംവിധാനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ കൂടി അനുഭവമാണ് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടേ. നമ്മളിപ്പോ ഈ ഫീൽഡിൽ ഇറങ്ങി ബിസിനസ് ചെയ്യുന്ന ആളുകളാണല്ലോ. 22 വർഷത്തോളമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. അപ്പൊ ഇന്നത്തെ വരെ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഒന്നിലും പോയി പെട്ടിട്ടില്ല. പക്ഷെ വിശ്വസിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ചതിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയും അവരെ എന്താണ് പറയുക, ഒരിക്കലും നമ്മളോട് അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്കാണ് നമ്മളെ ചതിക്കാനോ നമ്മളെ പറ്റിക്കാനോ പറ്റുള്ളൂ. അപ്പൊ അവിടെയാണ് ഇനി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് പ്രവാസികൾ ഒരുപാട് പേര് ചതിക്കുഴിയിൽ പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ ഈ കൺസ്ട്രക്ഷൻ സംബന്ധമായിട്ടുള്ള പല പല കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കൊല്ലം ജില്ലയില് കൊട്ടിയം ഭാഗത്ത് ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ വെട്ടുകല്ല് ഇറക്കി തരാന്ന് പറഞ്ഞിട്ട്, കണ്ണൂർ വെട്ടുകല്ല് ഇറക്കി തരാന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ട് അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ജസ്റ്റ് നമ്മളിങ്ങനെ പോയിട്ട് അന്വേഷിച്ചു, എങ്ങനെ റേറ്റ് കാര്യങ്ങൾ അങ്ങനത്തുള്ള. അപ്പൊ അവിടെ നമ്മൾ കണ്ണൂർ കല്ലാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് അവരൊരു ഉപ്പയുണ്ട്, ഒരു മോനുണ്ട്, ഷെഫീഖ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേട്ടാ പുള്ളി. ഇതാ ഫോട്ടോ കാണണ്ട, ഷെഫീഖ് കണ്ടാ ഭയങ്കര മാന്യനാണ്. അപ്പൊ പുള്ളിയും അവിടെ കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്. അപ്പൊ നമ്മളടുത്ത് സബ് തരുമോ വർക്ക് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരാൾക്കാർ സബ് കൊടുത്തിട്ട് ഒരു വർക്കും ചെയ്യുന്നത്, നമ്മളെ ലേബേഴ്സിനെ വെച്ചിട്ട് നമ്മൾ പണിയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇവര് കല്ലിറക്കി തരാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വീടിനുള്ള കല്ലുകൾ ഇറക്കി അടുത്ത. അപ്പൊ നമ്മൾ ഇവര് നമ്മളെടുത്ത് ഫസ്റ്റിൽ അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ട് ആദ്യം പേയ്മെന്റ് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കല്ല് ഇറക്കി കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും പേയ്മെന്റ് കൊടുക്കുക. അപ്പൊ ഇവർ പറയും കണ്ണൂർ അവിടെ ലൈസൻസും ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് വരാനുള്ളതിനുള്ള പാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയുള്ളത് കൊടുക്കുക. അപ്പൊ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വിശ്വസിക്കൂലോ. ഒരു വർഷത്തോളം ഇടപാടുകൾ നടത്തി, പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ വിശ്വസിക്കും. അപ്പൊ അടുത്തൊരു ഇതുപോലുള്ള ലോഡ് വരുന്നതിലേക്ക് അന്ന് ശരി ഓക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് എന്റെ അടുത്ത് 1.5 ലക്ഷം രൂപ ചോദിച്ചത്. അപ്പൊ ഞാനത് ഇല്ലാതെ ആദ്യം 50,000 രൂപ ഇട്ട് പിന്നെ 35 രൂപ 85,000 രൂപ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ 85,000 രൂപയും നമുക്ക് തിരിച്ചു തന്നിട്ടില്ല, നമുക്ക് കല്ലും തന്നിട്ടില്ല. അപ്പൊ കല്ല് തരാത്തതിന്റെ ആദ്യം പറഞ്ഞിരുന്നത് മടയിൽ വെള്ളമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു. പക്ഷെ ഈ പുള്ളി അവിടെ കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്. അവിടെ ഒരുപാട് പേരെ പറ്റിച്ചിട്ട് കൺസ്ട്രക്ഷന്റെ പൈസയും മേടിച്ചിട്ട് മുങ്ങിയിട്ടുണ്ട്. കൊട്ടിയം സ്റ്റേഷനിൽ നമ്മൾ ഇതുപോലെ പരാതി കൊടുത്തപ്പോ അവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ഒത്തിരി പേരെ പാവങ്ങളെയും വലിയ ആളുകളെയും ഒക്കെ പറ്റിച്ചിട്ട് മുങ്ങിയേക്കുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ പിന്നെ നമ്മുടെ ഈ 85,000-ന് വേണ്ടിയിട്ട് പോയിട്ട് എന്തായാലും അത് അവർക്കത് മേടിച്ചു തരാൻ പറ്റുമെന്നുള്ളത് തോന്നില്ല. പിന്നെ ഒരു നാണവും മാനവും ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലോട് എന്ത് ചെയ്താലും ഇപ്പൊ ആളുകൾ എങ്ങനെയൊക്കെ അതിനെ പ്രതികരിച്ചാലും ഒരുപക്ഷെ അവർക്ക് ഇതുണ്ടാവില്ല. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഉള്ളപ്പോ തന്നെ അവർ ഉപ്പേനെയും ഇവനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പേനൊക്കെ കണ്ട ലോകമാന്യൻ. അതാണ് നമ്മള് അങ്ങനെ നമുക്ക് വിശ്വസിച്ചു പോകും നമ്മൾ ചില ആളുകളെ. അത് നമുക്ക് പറ്റുന്ന ഭയങ്കര ഒരു വിഡ്ഢിത്തമാണ്. ഇപ്പൊ ഇവനാണെന്നുണ്ടെങ്കിൽ ഇത് ഫോട്ടോ ഞാൻ ഇതിൽ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവന് ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ ഇത് കാണുന്നുണ്ടോ എന്ന് അറിയില്ല, ഞാൻ എന്തായാലും ഫോൺ നമ്പർ കൊടുക്കുന്നത്. അപ്പൊ ഈ പുള്ളി ഇപ്പൊ വയനാട് വേറെ ഏതൊക്കെ ഭാഗത്താണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്റ്റേഷനിലേക്ക് ഇതുപോലെ വിളിച്ചു വെച്ച് ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഈ നമ്പർ ഇപ്പോഴും ഓൾറെഡി നിലവിലുണ്ട്, പുള്ളി അതിൽ ആക്റ്റീവാണ് സാർ, അത് ട്രേസ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല, എവിടെയാന്നുള്ളത് അറിയാൻ പറ്റില്ല എന്ന് ചോദിച്ചു. അപ്പൊ അത് നോക്കാൻ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പൊ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ എന്തായാലും ഇത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഇതിന്റെ പേരിൽ വല്ല ആത്മഹത്യ ചെയ്താലൊന്നും പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയോ ആളുകൾ ഇതുപോലെ പറ്റിക്കുക. നമ്മളെപ്പോലുള്ള ആളുകൾ എന്താണ് പറയാ, ലോകം മൊത്തം എന്ന് പറഞ്ഞ മാതിരി സഞ്ചരിച്ചിട്ട് പണി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു തട്ടിപ്പിലോ വെട്ടിപ്പിലോ ഒന്നും പോയിട്ട് പെടാതിരിക്കാനുള്ള ഇതൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഞാനീ പറഞ്ഞല്ലോ, നമ്മളൊരാളെ വിശ്വസിക്കാണ്, ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പൊ ഈ കണ്ണൂർ ഭാഗത്തുനിന്ന് കല്ല് ഇറക്കുമ്പോ അവിടുന്ന് ഒരുപാട് പേര് വണ്ടിക്കാരാണെങ്കിലും ഇവരാണെങ്കിലും ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പൈസ പേയ്മെന്റ് ഇട്ടോളൂ, ഇത് തരാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ലേ. നമ്മൾ പല പല സ്ഥലത്ത് പോയി ചെയ്യുമ്പോൾ പല സ്ഥലത്തും പലതരം ആളുകളാവൂലും ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിലാണ് ഈ ഒരു എന്താണ് പറയുക സംരംഭം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതൊരു തമാശക്കളിയല്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ ഒരു കുറെ നാളുകളായിട്ട് ഇവരായിട്ടുള്ള ക്രയവിക്രയം ചെയ്തതിന്റെ പേരിലും അവർക്ക് അവിടെ പേയ്മെന്റ് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ പേരിലുമാണ് നമ്മൾ ഈ ഒരു പേയ്മെന്റ് ഇട്ട് കൊടുത്തത്. ഇതിപ്പോ എത്ര വർഷത്തോളമായെന്നറിയോ? കുറെ നാളിപ്പോ നമ്മൾ ഇതിന്റെ പേരിൽ എന്തെങ്കിലും കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതൊക്കെ പുള്ളിക്ക് മെസ്സേജ് അയച്ചു ഉള്ളതാണ് കേട്ടോ. ജൂൺ മാസത്തിലുള്ളത്, 2023 ജൂൺ മാസത്തിൽ, ഒരു വർഷം ഒന്നര വർഷത്തിന്റെ അടുത്തേക്ക് ആവാനായി. ഈ പേയ്മെന്റ് ഇട്ട് കൊടുത്തത് മുതൽ ജൂൺ 19 2023 പേയ്മെന്റ് ഇട്ട് കൊടുത്തത് മുതൽ പുള്ളി പിന്നെ ഫോൺ വിളിക്കുന്നില്ല. കണ്ട 50 വന്നുള്ളൂ, 50 കൂടി അയക്കുവോ, ലോഡ് ഒന്നിച്ചിറക്കാനാണ്, 2000 കല്ല് വരും, ഇറക്കാൻ പണിക്കാരെ ഒന്നിച്ച് വരുമ്പോൾ ആ പണി അങ്ങ് തീരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടാ. ഇത്രയും മെസ്സേജ് ലാസ്റ്റ് ഞാൻ അവനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് വിട്ടു. നീ നിന്റെ വാപ്പയും ആളുകളെ പറ്റിച്ചാണോ ജീവിക്കുന്നത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷാണ്, അതുകൊണ്ട് നീ ജീവിച്ചാൽ നീയും കുടുംബവും നരകിച്ച് ചാവുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്റെ ദേഷ്യം ഫ്രസ്ട്രേഷനൊക്കെ ഞാൻ വാക്കുകളിലൂടെ തീർത്ത്. പക്ഷെ എന്ന് പറഞ്ഞിട്ടും ക്യാഷ് കിട്ടിയില്ല. അപ്പോ തമാശയായിട്ട് പറയുന്നതല്ല, ഞാൻ എന്താണ് പറയാ, നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ഒരാളെ പറ്റിച്ചോ അല്ലെങ്കിൽ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തി ചെയ്യാതെ നമ്മൾ മാന്യമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്നും മറ്റൊരാൾ തട്ടിച്ചുകൊണ്ട് ചതിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എന്താണ് പറയാ, ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഇതുപോലെ പറ്റിച്ച് ചതിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ വിശ്വസിച്ച് ചതിക്കുന്നവരെ, നമ്മൾ അതല്ലാതെ ഇപ്പോ നമ്മൾ ഓൺലൈനിൽ വല്ല മാർക്കറ്റിംഗ് സംഭവത്തിൽ അറിയാണ്ട് കൊണ്ടിട്ട് പൈസ ഇട്ടിട്ട് എന്തെങ്കിലും സാധനങ്ങൾ പ്രൊഡക്റ്റ് വരുന്നത് കംപ്ലൈന്റ് ആവുക, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിലതൊക്കെ സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് അതിന്റെ വിഷയങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അതൊന്നും നമുക്കൊന്നും പറയാം, നമ്മളൊരാളെ വിശ്വസിച്ചിട്ട് ചെയ്യുന്ന സംഭവങ്ങളല്ല. ഇതൊരു വിശ്വസിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ചതിക്കുന്ന ഇത്തരം ആളുകളെ, എല്ലാ ആളുകളും ചതിക്കുന്ന എല്ലാ ആളുകളും നിങ്ങൾക്ക് അറിയുന്നവരെ, അവരെ ഫേസ് അടക്കം, അവരെ ഫോൺ നമ്പർ, അവരെ എന്ത് കോൺടാക്ട് ലിസ്റ്റ് ആണെങ്കിലും അതടക്കം നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. മറ്റുള്ള ആളുകളെങ്കിലും ആ ചതിയിൽ പെടാതിരിക്കട്ടെ. ആ മുഖം കാണുമ്പോൾ എങ്കിലും ഇങ്ങനെ ഒരാളോട് യാതൊരു ഇടപാടുകളും നടത്താൻ പാടില്ല എന്നുള്ളത് അറിയട്ടെ. ഇപ്പൊ കൊട്ടിയം ഭാഗത്തുനിന്ന് ഒരുപാട് പേര് കൺസ്ട്രക്ഷനിൽ പറ്റിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. വേറൊരു സ്ഥലത്ത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഇടാൻ ഇത്രയും പറ്റിച്ച പൈസ ഉണ്ടെങ്കിൽ ഒരു റൂം ഇട്ടിട്ട് അതിലൊരു പേരും എഴുതിയിട്ട് അവിടെയും ഇതുപോലെ ആളുകൾ വരും. ഇവിടെ എന്തെങ്കിലും കുറച്ച് പണിതതിന്റെ ഫോട്ടോസോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ വർക്ക് വരും, അവിടെയും ഇതുപോലെ ചെയ്യും. അപ്പൊ നമ്മളുടെ ഒരാൾക്ക് ചതി പറ്റിയെന്ന് വെച്ചാൽ അടുത്തൊരാൾക്ക് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രയുള്ളൂ. സോഷ്യൽ മീഡിയ നമുക്ക് എല്ലാത്തിലും ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്തരം ആളുകളെ പൊതുസമൂഹത്തിലേക്ക് അറിയിക്കാൻ കൂടി ഉപയോഗിക്കാം. നമ്മളിപ്പോ ആ ഒരു നിയമ സംവിധാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോവും, പിന്നെ കോടതി പോവും, ഇതിനൊക്കെ നമുക്ക് അവിടെ നേരം ഇതിന് കൊട്ടിയൊരുങ്ങി പോയി അവിടെ പോയി ഇത് കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പൊ ഈ 1.5 വർഷമായിട്ട് നമ്മളിപ്പോ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടൊരു 6 മാസം 8 മാസത്തോളൊക്കെ ആയിട്ടുണ്ടാവും. യാതൊരു റെസ്പോൺസും ഇല്ല. അവർക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരെ കയ്യിൽ ഫോൺ വിളിച്ചതുപോലെ കിട്ടുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്താനൊക്കെ ഉള്ള ഒരു കപ്പാസിറ്റി വേണ്ട. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും തരത്തിൽ ഇവർ അത്രയും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് വേറെ എന്തെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് നിർത്തി വെച്ചേക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്താണ് ഇങ്ങനെ ഇത്രയധികം ഒക്കെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്ക് സുഗമമായിട്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരാളുകൾക്കും കൂടി അറിഞ്ഞ അവരും അതുപോലെ ചെയ്യാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുക. അപ്പൊ അത് ഇല്ലാതാക്കല് എല്ലാവരുടെയും കൂടി കടമയാണ്. നമ്മളൊരു നിയമ സംവിധാനത്തിലൂടെ മാത്രം പോയത് കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഇത്തരം ആളുകളെ ഫോട്ടോ, കോണ്ടാക്ട് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, മറ്റുള്ളവർ അറിയട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ആരും ഇങ്ങനത്തെ ചതിയിൽ പെടാതിരിക്കുക, വിശ്വസിക്കുന്നവരിൽ നിന്നുള്ള ചതി തീരെ പെടാതിരിക്കുക. കാരണം നമ്മളിപ്പോ ഒരു വർഷമൊക്കെ ഒരാളുകളായിട്ട് കണക്ഷൻ മീൻസ് അങ്ങോട്ടും കൂടി ഇടപാടുകൾ നടത്തുമ്പോ പിന്നെ എന്തായാലും അയാൾ നമ്മളെ പൈസ മേടിച്ചിട്ടിട്ട് ഓടിപ്പോകുന്നുള്ളത് എന്തായാലും നമ്മൾ വിചാരിക്കില്ല.
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ് ലൈഫിലെ ഏറ്റവും വലിയ ഒരു ട്രാജഡി എന്ന് പറയുന്നത്. സോ ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ ഈ ആളുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ അതിലൊന്നും വിളിക്കാം. അങ്ങനെ ചെയ്യുമല്ലോ. അപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരാളെ ഇതുപോലെ ലേഡീസിനൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ആളുടെ നമ്പർ പലർക്കും കൊടുത്ത് അവരൊക്കെ കോൾ ചെയ്യലും വിഷയാക്കലൊക്കെയാണ് ചെയ്യുക. അങ്ങനെയൊക്കെ നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ നിവൃത്തികളൊന്നുമില്ല. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഇയാളെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഏത് ഭാഗത്ത് ഇയാൾ താമസിക്കുന്നത്, ഇയാൾ വല്ല ഇതുപോലെ സ്ഥാപനം നടത്തുന്നത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പൊതുസമൂഹത്തിലേക്ക് പറയുക. അല്ലെങ്കിൽ എന്റെ ഈ പോസ്റ്റിന്റെ താഴെ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നില്ല. Okay, thank you, bye bye.